സുന്ദരി,
തിയോഫിൻ, അതെ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ തിയോഫിന്റെ ഈ ഒരു റിപ്പോർട്ട് ഞങ്ങൾ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൽ പറഞ്ഞ പോലെ തന്നെ ഒരു വലിയൊരു പ്രക്ഷോഭത്തിലേക്കാണ് അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ നീങ്ങുവാൻ പോകുന്നത്. കാരണം അവർക്കാർക്കും പരിചയമില്ലാത്ത, അവർ അറിയാത്ത ആളുകൾ അവരോടൊപ്പം വോട്ടർ പട്ടികയിൽ ഇടം പിടിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ വീടുകളിൽ ഇടം പിടിക്കുക എന്നൊരർത്ഥം കൂടിയുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ പിന്നിൽ ആരാണ് എന്നൊരു ചോദ്യം വരുമ്പോൾ തൃശ്ശൂർ ഒരു മോഡലായി നമ്മുടെ മുന്നിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ആദ്യത്തെ നമ്മുടെ എല്ലാവരുടെയും ഒരു നോട്ടം പോകുന്നത് ബി ജെ പിയിലേക്ക് തന്നെയാണ്. ബി ജെ പി തന്നെയാണോ ചേലക്കരയിലെയും ഈ ഒരു വോട്ടർ പട്ടികയിലെ ഈ തിരിമറിയുടെ പിന്നിൽ? എന്താണ് അവിടുത്തെ ഒരു പ്രദേശവാസികളുടെ അഭിപ്രായങ്ങളും മറ്റും?
ചേലക്കരയെ സംബന്ധിച്ച് ചേലക്കരയിലെ പുതിയ വോട്ടർ പട്ടികയിൽ വന്നിരിക്കുന്ന ഈ ക്രമക്കേടിനെ സംബന്ധിച്ച് നാട്ടുകാർ തന്നെ സംശയം പറയുന്നത് ബി ജെ പി തന്നെയാണ് ഇതിന് പിന്നിലെന്നാണ്. കാരണം ഒന്ന്, ഇപ്പോൾ നമ്മൾ ഈ റിപ്പോർട്ട് ചെയ്ത ഈ വാർഡ്, ആ വാർഡ് ബി ജെ പിയുടെ വാർഡാണ്, ബി ജെ പി അംഗമുള്ള വാർഡാണ്. ആ വാർഡിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ അത് ബി ജെ പി അംഗം അറിയാതെ നടക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ തൃശ്ശൂരിലെ ഇത്രയും ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തട്ടിപ്പുകൾ മുഴുവൻ ഇത്ര, അതായത് അത് നമ്മൾ ഒരുപക്ഷെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതിലും കണ്ടെത്തിയതിനേക്കാൾ ഒരുപാട് അപ്പുറമായിരിക്കും, അത്രയധികം തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. എന്തായാലും അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ബി ജെ പി ആണെന്ന് സംശയം ആളുകൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഈ ഈ തട്ടിപ്പ് മുഴുവൻ വിരൽ ചൂണ്ടപ്പെടുന്നത് ബി ജെ പിയിലേക്ക് തന്നെയാണ്. പ്രധാനമായും നമ്മളിപ്പോൾ ഈ പുറത്തു വന്ന വിവരം ബി ജെ പി അംഗമുള്ള വാർഡിലെയാണ്. ഒപ്പം ആ മണ്ഡലത്തിൽ തന്നെ മറ്റ് സ്ഥലങ്ങളിലുള്ള വാർഡുകളിൽ ഏതെങ്കിലും രീതിയിൽ മറ്റു ഭാഗങ്ങളിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് വിശദമായി മറ്റ് ഇടതുമുന്നണി ഉൾപ്പെടെ അക്കാര്യം അന്വേഷിക്കുന്നുണ്ട്, ഏതെല്ലാം രീതിയിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന്. തൃശ്ശൂരിലെ തട്ടിപ്പിനെ സംബന്ധിച്ച് തൃശ്ശൂരിൽ വളരെ വ്യാപകമായ തട്ടിപ്പാണ് നടന്നത്. നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തതാണ്. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചായിരുന്നു ഏറ്റവും പ്രധാനമായും തട്ടിപ്പ്. ഒഴിഞ്ഞു കിടക്കുന്ന ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് കൂട്ടത്തോടെ വോട്ടർമാരെ ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫ്ളാറ്റുകളിൽ പലപ്പോഴും നമ്മളിപ്പോൾ ഈ വീട്ടിലെ വീടുകളിലെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ആ വീടിന്റെ അതേ നമ്പറിൽ അവരറിയാതെ മറ്റൊരംഗത്തിന്റെ പേര് വരുന്നു. അവരായിട്ട് ഒരു ബന്ധവുമില്ല, ആ നാട്ടുകാരൻ പോലും അല്ലാത്ത രീതിയിലുള്ള അല്ലാത്ത പേരുകൾ വരുന്നു. അവർ ആ പ്രദേശത്ത് അന്വേഷിച്ചിട്ട് അങ്ങനെ ഒരാളെ കണ്ടെത്താൻ കഴിയുന്നില്ല. അത്തരത്തിൽ ഈ ഫ്ളാറ്റുകളിലെ താമസക്കാരുള്ള ഫ്ളാറ്റുകളിൽ പോലും അവരറിയാതെ, താമസക്കാരറിയാതെ പുതിയ വോട്ടർമാർ ചേർന്നിരിക്കുന്നു. പക്ഷെ ഫ്ളാറ്റുകളെ സംബന്ധിച്ച് ഇവർ കാണുന്ന ഏറ്റവും വലിയൊരു സൗകര്യം, ഈ ഫ്ളാറ്റുകളിൽ സാധാരണഗതിയിൽ ഫ്ളാറ്റുകൾ പലപ്പോഴും അതൊരു കോമ്പൗണ്ട് വാളും ഒരു ഗേറ്റും ഒക്കെ ഉണ്ടാകും. അങ്ങനെയാവുമ്പോൾ ഈ ഫ്ളാറ്റുകൾ ഫ്ളാറ്റുകൾക്കുള്ളിലേക്ക് സാധാരണ പുറമേ നിന്നധികം എൻട്രി ഉണ്ടാവില്ല. അങ്ങനെ ക്ലോസ്ഡ് ഗേറ്റ് ക്ലോസ്ഡ് ആയിട്ടുള്ള സംവിധാനമാണ് ഫ്ളാറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു പക്ഷേ വോട്ട് ചോദിക്കാൻ പോലും അവിടെ കയറുന്നത് വളരെ കുറവാണ്. സ്ക്വാഡ് വർക്കുകൾ നടക്കാറില്ല. സാധാരണ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് ഘട്ടമെത്തുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ ഒരു പക്ഷേ ഒരു മാസം വരെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് സമയമുള്ളപ്പോൾ ഒരു മൂന്നോ നാലോ തവണ സ്ക്വാഡ് വർക്ക് നടത്താറുണ്ട്. അങ്ങനെ സ്ക്വാഡ് വർക്കുകളൊന്നും ഈ ഫ്ളാറ്റുകൾ നടക്കാറില്ല എന്നത് അതൊരു സൗകര്യമായി കണ്ടു തന്നെയാണ് ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് ബി ജെ പി വൻ തട്ടിപ്പ് തൃശ്ശൂരിൽ നടത്തിയത്. എന്തായാലും തൃശ്ശൂരിലെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഇന്ന് പ്രതിഷേധമുണ്ട്. രാവിലെ സി പി ഐയുടെ നേതൃത്വത്തിൽ ജന ജനാധിപത്യ സംരക്ഷണ സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ട്.
പ്രധാനമായും ഇടതുമുന്നണി ആവശ്യപ്പെടുന്നത് ഈ വിഷയത്തിൽ ഒരു സമഗ്ര അന്വേഷണം വേണമെന്നാണ്. വൈകുന്നേരം എം പി ഓഫീസ് മാർച്ച് നടത്തുന്നുണ്ട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ. എന്തായാലും രണ്ട് രീതിയിൽ ഇന്ന് വലിയ പ്രക്ഷോഭം തൃശ്ശൂരിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തൃശ്ശൂരിലെ സംബന്ധിച്ച് അതോ അതോടൊപ്പം തന്നെ തൃശ്ശൂരിൽ ഈ വോട്ടർ പട്ടിക ക്രമക്കേടിൽ ബി ജെ പി ന്യായീകരിക്കുക എന്നൊരു തന്ത്രമാണ്. കഴിഞ്ഞ ദിവസം B J P core committee കൊച്ചിയിൽ ചേർന്നപ്പോൾ അവരവിടെ ഒരു ആലോചിച്ച ഒരു തന്ത്രം എന്ന് പറയുന്നത് ഈ ഇത് വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട് ദിലീപിനെ, ഈ ബി ജെ പിയെ. ഈ രാജ്യവ്യാപകമായി തന്നെ ഒരു പക്ഷേ ഈ തട്ടിപ്പ് പുറത്തു വരുന്നു. അങ്ങനെ എല്ലായിടത്തും എല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഏറ്റവും വലിയ തട്ടിപ്പ് നടന്നത് തൃശ്ശൂരിലാണെന്നത് കൊണ്ട് തന്നെ തൃശ്ശൂരിലെ വിഷയം വലിയ രീതിയിൽ അവരെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. അത് കോർ കമ്മിറ്റിയിൽ ചർച്ചയാവുകയും ചെയ്തു. ഒരു തീരുമാനം അവർ എടുത്തിരിക്കുന്നത് ഇതിനെ സമഗ്രമായി തന്നെ ഇതിനെ എതിർക്കാൻ ശ്രമിക്കുക. അതായത് ഇത് ഇങ്ങനെ ഒരു തട്ടിപ്പ് നടന്നിട്ടില്ല എന്ന് സ്ഥാപിക്കുക, അല്ലെങ്കിൽ ആ നടന്ന സംഭവങ്ങളിൽ വോട്ട് ചേർക്കലിൽ തട്ടിപ്പില്ല എന്ന് പറഞ്ഞ് ന്യായീകരിച്ച് സുരേഷ് ഗോപിയെ സംരക്ഷിക്കുക, അങ്ങനെ പരമാവധി ന്യായീകരണവുമായി മുന്നോട്ട് പോവുക എന്നതാണ്. അത് കഴിഞ്ഞ ദിവസം ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേഷിന്റെ പ്രതികരണത്തിലൂടെ അത് വ്യക്തമായതാണ്. കാരണം സുരേഷ് അന്ന് ചോദിച്ചത് ഇത്തരത്തിൽ ഒരാളുടെ വോട്ടർ വോട്ടർ പട്ടികയിൽ ഒരാളുടെ പേര് ചേർക്കുന്നതോ പേര് നീക്കം ചെയ്യുന്നതിലോ എന്താണ് തെറ്റെന്നാണ്. തന്നെയുമല്ല, വോട്ടർ പട്ടികയിൽ രണ്ടിടത്ത് പേര് വരുന്നത് എങ്ങനെയാണ് തെറ്റാവുന്നത്, അതിലെന്താ കുഴപ്പം, അതിൽ കുറ്റമുണ്ടോ എന്നൊക്കെയാണ്. സ്വാഭാവികമായും നിയമപരമായി അത് ശരിയല്ല. കാരണം ഒരാളുടെ പേര് ഒരിടത്ത് നിന്ന് വോട്ടർ പട്ടികയിൽ മറ്റൊരിടത്ത് വോട്ടർ പട്ടികയിൽ വരണമെങ്കിൽ അവിടെ നിന്ന് മാറ്റി മറ്റേ വോട്ടർ പട്ടികയിൽ ചേർക്കണം. മറ്റൊരു മണ്ഡലമാണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെ. അതിന് സാധാരണക്കാരൻ ഇത്തരം ഇങ്ങനെ ഒരു വാർഡ് മാറ്റമോ മണ്ഡല മാറ്റമോ ഒക്കെ ആവശ്യപ്പെട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അതിന് പല രേഖകൾ വേണം. നിർബന്ധപൂർവം ഈ പലപ്പോഴും ഈ വോട്ട് ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അതിന് സമ്മതിക്കാറില്ല. പക്ഷെ ബി ജെ പിക്ക് എങ്ങനെ ഇത് ഇത്ര എളുപ്പത്തിൽ സാധിക്കുന്നു എന്നതൊരു വലിയ ചോദ്യമാണ്. അതിൽ ആണ് ഒരു സംശയം വരുന്നത്. ഒരു പക്ഷേ പലയിടത്തും ബി എൽ ഒമാരുടെ സഹായത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ വോട്ട് ചേർക്കൽ നടന്നിട്ടുണ്ടെന്നൊരു സംശയമുണ്ട്. അതിൽ ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇടതുമുന്നണി തൃശ്ശൂരിൽ നേരത്തെ പരാതികൾ നൽകിയിരുന്നു. ഈ പരാതികൾ നടപടികളൊന്നും ഉണ്ടായില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ, വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ പുറത്തു വരുമ്പോൾ അക്കാര്യം എൽ ഡി എഫ് നേതാക്കൾ അത് പറയുകയും ചെയ്തിരുന്നു. നേരത്തെ നൽകിയ പരാതിയിൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. എന്തായാലും ഒരുപക്ഷെ പലയിടത്തും അവസാന ഘട്ടത്തിൽ മാറി വന്ന ചില വോട്ടർ ബി എൽ ഒമാർ അവരുടെ സഹായത്തോടുകൂടി വോട്ട് ചേർത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തിരിമറി നടന്നിരിക്കുന്നത് വോട്ടർ പട്ടികയിൽ ഏറ്റവും അവസാന സമയം വോട്ട് ചേർക്കേണ്ട ഒരു സമയമുണ്ട്. വോട്ടർ പട്ടികയിൽ വോട്ട് ചേർക്കാനുള്ള അവസാന തീയതി, ആ ദിവസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ വ്യാപകമായി ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുള്ള വോട്ട് ചേർക്കൽ നടന്നിട്ടുള്ളത്. ആൾതാമസമില്ലാതെ, അതായത് വാടകക്കാർ വാടകയ്ക്ക് നൽകുന്ന ഫ്ളാറ്റ്, ഉടമസ്ഥർ നാട്ടിലില്ലാത്ത ഫ്ളാറ്റ്, അങ്ങനെയുള്ള ഫ്ളാറ്റുകൾ കണ്ടെത്തി ആ ഫ്ളാറ്റുകളുടെ നമ്പറുകൾ അടിസ്ഥാനമാക്കി വ്യാജരേഖകൾ ഉണ്ടാക്കി വോട്ടർമാരെ വോട്ട് ചേർക്കുന്നു. അതായത് അത് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നല്ല, പുറത്ത് സമീപത്തുള്ള ആലത്തൂർ, പൊന്നാനി മണ്ഡലങ്ങളിൽ നിന്നൊക്കെയാണ് ഇത്തരത്തിൽ ബി ജെ പി പ്രവർത്തകരുടെ വോട്ടുകൾ ഇവിടേക്ക് ചേർക്കപ്പെട്ടത്. അങ്ങനെ ആ വോട്ടുകളെല്ലാം സമാഹരിക്കുകയാണ് ഇവർ ചെയ്തത്. പക്ഷേ മറ്റൊന്ന് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ആവശ്യമായ രേഖകളില്ലാതെ പോലും പലപ്പോഴും വോട്ട് ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഈ വോട്ടിനെതിരെ പരാ അവസാന ദിവസങ്ങളിലായതുകൊണ്ട് അതിനുശേഷം വരുന്ന പട്ടികയെക്കുറിച്ച് പരാതി നൽകാനുള്ള ഒരു അവസരം പലപ്പോഴും ലഭിച്ചിരുന്നില്ല. തന്നെയുമല്ല, അപ്പോൾ ഇടതുമുന്നണി പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും ഒക്കെ ആ ഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും നിർണായകമായ പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്ന തുടങ്ങുന്ന അല്ലെങ്കിൽ പ്രചാരണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്ന ഒരു സമയമാണ്. അപ്പോൾ അവർ പട്ടികയെക്കുറിച്ച്, അവസാനമായി വന്ന പട്ടികയെക്കുറിച്ച് അവർ ആക്ഷേപം ഉന്നയിക്കാനോ അത് പൂർണ്ണമായി പരിശോധിക്കാനോ നിൽക്കുന്നില്ല. തന്നെയുമല്ല, ആ പട്ടികയിൽ ക്രമക്കേട് കണ്ടെത്തിയാൽ അത് പരാതി നൽകാനുള്ള സമയം ലഭിച്ചിട്ടുമില്ല. അങ്ങനെയായിരുന്നു ആ ക്രമക്കേട്.
അതായത് കൃത്യമായ രീതിയിൽ ഒരു ആസൂത്രണം നടത്തി ആ ഒരു സമയം കണ്ടെത്തി അവസാന നിമിഷം ഇങ്ങനൊരു പട്ടിക ഈ പട്ടികയിലേക്ക് ആളുകളെ തിരികെ കയറ്റുകയാണെങ്കിൽ മറ്റു പാർട്ടിക്കാർ മറ്റു തിരക്കുകളിലാവും, ആരുടെയും ശ്രദ്ധയിൽപ്പെടുത്തില്ല പെടില്ല എന്നൊരു ആസൂത്രിത നീക്കത്തിന്റെ ഒടുവിലാണ് ബി ജെ പി ഇത്തരം ചില പ്രവർത്തികൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
എന്തായാലും വലിയ പ്രതിഷേധം ഉണ്ടാകുന്നുണ്ട്.
ഇപ്പൊ തിയോഫിൻ പറഞ്ഞ പോലെ തന്നെ ഈ ബി എൽ ഒമാരുടെ സഹായം അവർ തേടിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർ കൂടി ഈ ഒരു അട്ടിമറിയിൽ ബന്ധപ്പെട്ടിട്ടുണ്ടാകാം എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇത്ര പെട്ടെന്ന് ഈ രീതിയിലുള്ള കാര്യങ്ങളൊന്നും നീക്കുവാൻ സാധിക്കില്ലല്ലോ, അല്ലേ?
തീർച്ചയായും, അതായത് ഏതെങ്കിലും രീതിയിൽ ഇവർക്ക് അങ്ങനെ ബി എൽ ഒമാരുടെ സഹായം കിട്ടിയിട്ടുണ്ടാകുമെന്നൊരു സംശയം ബലപ്പെട്ടു വരികയാണ്. അങ്ങനെ ഒരു പരാതി പൂങ്കുന്നത്തെ മുപ്പതാം നമ്പർ ബൂത്തിനെ സംബന്ധിച്ച് എൽ ഡി എഫ് നേരത്തെ ഉന്നയിക്കുകയും ചെയ്തതാണ്. എന്തായാലും അതൊരു വലിയ സംശയമുണ്ട്. പലയിടത്തും അത്തരത്തിലുള്ള സഹായം കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ ഉറപ്പ് പറയാം. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വിഷയം ഇതിനകത്ത് നിൽക്കുന്നുണ്ട്. ഒരു സാധാരണ വോട്ടറാണെങ്കിൽ അയാൾ അയാളുടെ വോട്ട് അയാളുടെ വോട്ട് ഒരു സ്ഥലത്ത് നിന്ന്, അതായത് മറ്റൊരു മേൽവിലാസത്തിലേക്ക് വോട്ട് മാറണമെങ്കിൽ അതിന് വോട്ടർ ഈ വോട്ട് ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാർ പല നിബന്ധനകളും പറയും. അവർ അവരുടെ വോട്ട് മാറ്റി കൊടുക്കുന്നതിന് ഒരുപാട് ഹിയറിംഗ് വേണം, അതിന് അങ്ങനെ പല പല നടപടികളുണ്ട്. ആവശ്യമായി ഇവർ ചോദിക്കുന്ന രേഖകളെല്ലാം ഹാജരാക്കണം എന്നുള്ളതാണ്. പ്രദേശവാസികൾ അറിയാമ അറിയാവുന്ന ആളാണ്, വർഷങ്ങളായി അല്ലെങ്കിൽ ഏതാനും വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ആളാണെന്ന് പറഞ്ഞാൽ പോലും അത് അംഗീകരിക്കാൻ തയ്യാറല്ല. മുൻകാലങ്ങളിൽ ഈ എന്യൂമറേറ്റർമാർ, ഒരുപക്ഷെ പത്തിരുപത് വർഷം മുൻപ് വരെ എന്യൂമറേറ്റർമാർ നേരിട്ട് വോട്ടേഴ്സ് ലിസ്റ്റുമായി എത്തി, ആ പഴയ ലിസ്റ്റുമായി വന്ന് ഒരു വീടുകളിൽ എത്തുന്നു. ആ വീടുകളിൽ സമീപത്തെ വീടുകളിലുമൊക്കെ ഈ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് അവരോട് വിവരങ്ങൾ ആരായുന്നു, വീട്ടുകാരോട് ചോദിക്കുന്നു, ഈ വോട്ടർ പട്ടികയിലുള്ള ആളുകൾ ഇവിടെ തന്നെ താമസിക്കുന്നു എന്ന് സ്ഥിരീകരിക്കുന്നു. പുതിയ വോട്ടർ ചേർക്കേണ്ടതുണ്ട്, വോട്ടർ പട്ടികയിൽ പുതിയതായി പേര് ചേർക്കേണ്ടതുണ്ടെങ്കിൽ ആ വിവരങ്ങളും ആരായുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചേർക്കേണ്ടതായ അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊക്കെ ആരായുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും നേരിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു സംവിധാനമുണ്ടായിരുന്നു. അങ്ങനെ എന്യൂമറേറ്റർമാർ എന്ന് പറയുന്ന ഒരു വിഭാഗം ഒരു പക്ഷേ അതില്ലാതായതാകാം ഇത്തരം തട്ടിപ്പുകൾക്ക് കാരണമായത് എന്ന് തന്നെയാണ് വിശ്വസിക്കേണ്ടി വരുന്നത്. എന്തായാലും വ്യാപകമായി ഇക്കാര്യത്തിൽ നടപടി ഉണ്ടാകണമെന്ന ആവശ്യമുണ്ട്. ഇടതുമുന്നണിയുടെ നേതൃത്വത്തിൽ ഈ ഇതിന് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ നൽകുന്നുണ്ട്. സമഗ്ര അന്വേഷണം വേണം. ഒപ്പം ഇങ്ങനെ ഒരു വലിയ തട്ടിപ്പ് നടത്തിയാണ് സുരേഷ് ഗോപി ഇവിടെ പാർലമെന്റ് അംഗമായി മാറിയതെങ്കിൽ ആ പാർലമെന്റ് അംഗത്വത്തിന് ആ അംഗത്വം രാജിവെക്കണം, അല്ലെങ്കിൽ ആ പാർലമെന്റ് അംഗത്വം റദ്ദാക്കണമെന്ന ആവശ്യവുമായി ആ പിന്നെ നാഷണൽ ലീഗ് അതിന്റെ ഒരു നിയമോപദേശവുമായി തേടിക്കൊണ്ട് തന്നെ അവർ അത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പരാതി നൽകുമെന്ന് അറിയിച്ചിരുന്നു ഇന്നലെ തന്നെ. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ, അതായത് സുരേഷ് ഗോപി രാജിവെക്കണമെന്ന ആവശ്യമാണ് പ്രധാനമായും ഉയരുന്നത്.
ശരി.
ഇടതുമുന്നണി പ്രതിഷേധം ശക്തമാക്കുകയാണ്.